Learnwise നെ കുറിച്ച് അറിഞ്ഞതെന്ന് വെച്ചാൽ മറ്റേ ഞാൻ ഇൻസ്റ്റ വഴി ജസ്റ്റ് ഒരു പോസ്റ്റർ കണ്ടതാണ്. അങ്ങനെയേനു അതിലുള്ളൊരു നമ്പറിൽ കോണ്ടാക്റ്റാക്കി അങ്ങനെ അഡ്മിഷൻ എടുക്കുന്നു. പിന്നെ ഇപ്പോൾ ഒരു ഡിഗ്രി വേണമെന്ന് തോന്നാൻ കാരണം എന്ന് വെച്ചാൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് അതിനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇഷ്ടപ്പെട്ടൊരു കോളേജിൽ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് പിന്നെ 1 year MTTC പഠിച്ചു. പിന്നെ 2 ഇയർ ടീച്ചറായിട്ട് വർക്ക് ചെയ്തു. പിന്നെയും വർക്ക് കുറച്ചും കൂടെ നമുക്ക് സ്കോപ്പ് ഒന്നുകൂടെ കൂടാന്നുള്ളതിൽ ഡിഗ്രി എടുത്തതാണ്. പിന്നെ Learnwise ൻ്റെ സപ്പോർട്ടെന്ന് വെച്ചാൽ നല്ല സപ്പോർട്ടാണ്. കാരണം മെൻറ്റേഴ്സ് ആയാലും എനിക്കിതുവരെ 3 മെൻറ്ററായി, ഇപ്പം ചേഞ്ചായിട്ട് നല്ല മെൻറ്ററാണ്. കാരണം നല്ല സപ്പോർട്ടുണ്ട്. പിന്നെ Learnwise ൻ്റെ ഭാഗത്തുനിന്നും നല്ല സപ്പോർട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ എക്സാം രജിസ്ട്രേഷൻ ആയാലും നമ്മുടെ ക്ലാസ് ആയാലും പിന്നെ മന്ത്ലി ഒരു മീറ്റിംഗ് ഉണ്ടാവും. അപ്പോൾ അതിൽ നമുക്ക് കുറച്ചുകൂടെ എന്താ പറയുക, എന്നെ സംബന്ധിച്ച് അതിലും വലിയൊരു കാര്യമാണ്. കാരണം പ്ലസ് ടു കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു 4-5 വർഷം ഗ്യാപ്പ് വന്നു. എന്നിട്ടേനു ഞാനൊരു ഡിഗ്രി വേണമെന്നില്ലേ ആഗ്രഹത്തിൽ ഇപ്പോൾ Learnwise ൽ വന്നത്. ഇപ്പോൾ സെക്കൻഡ് ഇയറായി. ഇതുവരെ ബുദ്ധിമുട്ടൊന്നുമില്ല, നല്ലതിൽ പോകുന്നു. ഇനിയും അങ്ങനെ പോകുമെന്ന് വിചാരിക്കാം. പിന്നെന്താ, എന്തുകൊണ്ടും നല്ലതാ. കാരണം നമുക്ക് കണ്ണും പൂട്ടി വിശ്വസിക്കാൻ പറയല്ലേ ആ ഒരു ഇതിൽ. കാരണം ആർക്കെങ്കിലും സജസ്റ്റ് ചെയ്യാനാണെങ്കിലും എനിക്കങ്ങനെ ബാഡ് കമൻ്റൊന്നുമില്ല, ഞാൻ അറിഞ്ഞിട്ടുമില്ല. കാരണം എൻ്റെ കൂടെ 2-3 ഫ്രണ്ട്സ് ഉണ്ട് ഇപ്പോൾ. അപ്പോൾ അവർ വഴിയാണെങ്കിലും ഞാൻ അങ്ങനെ ബാഡായിട്ടൊന്നും കേട്ടിട്ടില്ല. നല്ലതാ.